കരോഷി എന്ന് പറയുന്ന വർക്ക് റിലേറ്റഡ് സ്ട്രെസ് ഉണ്ടാക്കുന്ന കോംപ്ലിക്കേഷൻസും അത് ആത്യന്തികമായി ചെന്ന് നിൽക്കുന്ന ദുരന്തത്തെക്കുറിച്ചും ചിന്തിച്ചപ്പോൾ ഒരുപാട് പേര് അവരവരുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് ഒന്ന് സൂചിപ്പിക്കണം, ആരെങ്കിലും കേൾക്കാനിടയാവട്ടെ എന്ന് പറയുണ്ടായി. അതിനകത്ത് ഒരു വിഭാഗമാണ് ജുഡീഷ്യറി, പ്രത്യേകിച്ചും ഡിസ്ട്രിക്ട് ജുഡീഷ്യറി. നമ്മുടെ നീതി നിർവഹണ സംവിധാനത്തിൽ സുപ്രീം കോടതിയുണ്ട്, ഹൈക്കോടതിയുണ്ട്, പിന്നെ ഡിസ്ട്രിക്ട് ജുഡീഷ്യറി എന്ന് പറയും. അത് ഡിസ്ട്രിക്ട് കോർട്ട്, അതിൻ്റെ തൊട്ട് താഴെ വരുന്ന സബ് കോടതി, അതിൻ്റെ താഴെ വരുന്ന സിവിൽ കേസ് കേൾക്കുന്ന മുൻസിഫും, അതേ മുൻസിഫ് ക്രിമിനൽ കേസ് കേൾക്കുകയാണെങ്കിൽ മജിസ്ട്രേറ്റ് എന്ന് വിളിക്കപ്പെടുന്ന ആൾ. അപ്പം ഇവരുടെ ജീവിതത്തെ ഭാരത്തെക്കുറിച്ച് ലോകത്ത് ആരും ചിന്തിക്കുന്നില്ല എന്നുള്ളൊരു വലിയ ആക്ഷേപമുണ്ട്. അവരുടെ പലരുടെയും കുടുംബങ്ങളെ എടുത്തു കാട്ടി എന്നോടൊരു സുഹൃത്ത് സൂചിപ്പിക്കുകയുണ്ടായി. ജീവിക്കാൻ മറന്നുപോകുന്ന അല്ലെങ്കിൽ ജീവിക്കാൻ സമ്മതിക്കാത്ത ഒരു അന്തരീക്ഷമാണ് അവിടെ ഉള്ളതെന്നും പറയുണ്ടായി. മക്കളില്ലാത്ത ദമ്പതികളും ഉണ്ടാവാൻ, ഇപ്പോഴത്തെ വർക്ക് സ്ട്രെസ്സിൽ ഉണ്ടാവാൻ സാധ്യതയില്ലാത്തൊരു അന്തരീക്ഷമുള്ളവരെയും ചൂണ്ടിക്കാണിച്ചു. ഒരു കുട്ടിയെക്കുറിച്ചും ചിന്തിക്കാൻ പോലും പറ്റാത്തവരും ഒന്നിൽ കൂടുതൽ ഒരു കാരണവശാലും ചിന്തിക്കാൻ പറ്റാത്ത ഒരു വർക്ക് അന്തരീക്ഷമാണ് അവിടെ ഉള്ളതെന്നും വേറെ ആൾ സൂചിപ്പിക്കുകയുണ്ടായി. കാരണം അവരുടെ ജോലി ഭാരം എന്ന് പറയുന്നത് ആഴ്ചയിൽ 6 ദിവസവും പണിയെടുക്കണം. അതിന് പണിയെടുത്താൽ മാത്രം പോരാ, പണിയെടുത്തു എന്നും ബോധിപ്പിക്കാനായിട്ടുള്ള വലിയൊരു കണക്ക് ബോധിപ്പിക്കലുമുണ്ട് അതിനകത്ത്. അതിനകത്ത് കൂടെയുള്ളവരുടെ പാരകളും മുകളിലുള്ളവരുടെ അധിക്ഷേപവും അത് വേറെ. ഈ പണി എന്ന് പറയുന്നത് അവരുടെ ചില്ലറ പണിയൊന്നുമല്ല. സുപ്രീം കോടതിയിലോ ഹൈക്കോടതിയിലോ ജഡ്ജിമാർക്കുള്ളതുപോലെയുള്ള ഇൻഫ്രാസ്ട്രക്ചറൽ സപ്പോർട്ടൊന്നും ഈ പറയുന്ന ഡിസ്ട്രിക്ട് ജുഡീഷ്യറിയിലുള്ളവർക്കില്ല. അതിൻ്റെ 10-1 പോലുമില്ല. പക്ഷെ അവർ ഈ ഡിസ്ട്രിക്ട് ജുഡീഷ്യറിലുള്ളവർ എൻ്റെ എളിയ അഭിപ്രായത്തിൽ ഈ സുപ്രീം കോടതിയിലെയോ ഹൈക്കോടതിയിലെയോ ഉള്ള ജഡ്ജിമാർ ചെയ്യുന്നതിൻ്റെ 3 ഇരട്ടി പണി, അത് അതിശയോക്തിയില്ലാതെ, സ്വല്പം അതിശയോക്തി ചേർക്കുകയാണെങ്കിൽ 10 ഇരട്ടി പണി ചെയ്യുന്നുണ്ട്. പക്ഷെ സത്യസന്ധമായിട്ട് വന്നാൽ 3-4 ഇരട്ടി പണി അവർ ചെയ്യുന്നവരാണ്. അവർക്കൊക്കെ മാസത്തിൽ കൊടുക്കുന്ന ടാർഗറ്റ് നമ്മൾ കേട്ടാൽ ഞെട്ടിപ്പോകും. ഈ ടാർഗറ്റ് കേസ് തീർക്കാന്നുള്ളതല്ല, കേസ് എങ്ങനെ തീർക്കണം എന്നുള്ളതും ആ കേസ് കൈകാര്യം എങ്ങനെയാണ് തീർത്തത് എന്നുള്ളത് ബോധ്യപ്പെടുത്തുക എന്നുള്ളതെല്ലാം വലിയൊരു വർക്ക് സ്ട്രെസ്സാണ് അവരുടെ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം. ഇതുകൊണ്ടാണ് ഞാൻ ജുഡീഷ്യറിൽ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഉണ്ടായിരുന്ന സമയത്തെല്ലാം ഈ ലോവർ ജുഡീഷ്യറിൽ 5 ദിവസത്തെ പ്രവൃത്തി സമയമാക്കണമെന്ന് ഞാൻ പറഞ്ഞു. ഈ ജഡ്ജിമാർ കൂടുതൽ സമയം ദിവസങ്ങൾ പണിയെടുത്തുകൊണ്ട് കേസുകൾ തീരില്ല. അവർക്ക് ന്യായമായ വിശ്രമവും ന്യായമായ സൗകര്യങ്ങളും അവർക്ക് അനുവദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഇന്ന് ചെയ്യുന്ന ജോലിയിൽ കൂടുതൽ അർപ്പണബോധവും കൂടുതൽ ക്വാളിറ്റേറ്റീവ് ഡിഫറൻസും ഉണ്ടാവും, ഇതേ ടേൺ ഓവറും ഉണ്ടാവും എന്ന് ഞാൻ അവരെ ബോധ്യപ്പെടുത്തുകയുണ്ടായി. അതിനെക്കുറിച്ചുള്ള ചിന്ത നടക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇത് മേലധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ട ശ്രദ്ധയാണ്. മേലധികാരികൾക്ക് തങ്ങളുടെ, അതായത് മുകളിലുള്ള ന്യായാധിപന്മാർക്ക് ഇതിനകത്തുള്ളൊരു ഹൈറാർക്കി വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഏറ്റവും താഴെയുള്ളവരാണ് ഹൈറാർക്കിയുടെ സകലവും പ്രഷറും നേരിടേണ്ടി വരുന്നവർ. അവരെ ഒന്ന് മനസ്സിലാക്കാനും അവരെ ചേർത്ത് പിടിക്കാനും അവരുടെ വിഷമങ്ങൾ തിരിച്ചറിയാനും കഴിയുന്ന ഒരു ഹയർ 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 തലങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ അവിടെ ഉണ്ടാവും. ഞാൻ ഇന്ന് ജുഡീഷ്യറിയെക്കുറിച്ച് മാത്രം ചിന്തിക്കാൻ കാരണം ജുഡീഷ്യറിയിലെ ഈ വർക്ക് ലോഡ്, വർക്ക് സ്ട്രെസ് അതിഭീകരമാണ്. അവിടെയും ചില കൈവിട്ടുപോയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യവും നമ്മൾ വിസ്മരിക്കരുത്. കാരണം മുൻകാലങ്ങളിലെ പോലെ കൂട്ടുകുടുംബങ്ങളിലെ സപ്പോർട്ടോ മുൻകാലങ്ങളിലെ പോലെ ഉള്ള ഒരു ഫെലോഷിപ്പ് എന്ന് വെച്ചാൽ ഒരു എന്താ പറയുക സൗഹൃദ കൂട്ടായ്മയുടെ സപ്പോർട്ടോ മുൻകാലങ്ങളിലെ പോലെ തങ്ങളെ മനസ്സിലാക്കാനുള്ള ആരെങ്കിലൊക്കെ ഉണ്ട് എന്നുള്ള അവസ്ഥയൊന്നും ഇന്ന് കാര്യമായിട്ട് എങ്ങുമില്ല. കാരണം എല്ലാവരിലും ഒരു വല്ലാത്ത അവനവനിസം ബാധിച്ചിരിക്കുകയും എല്ലാവരും അവനവൻ്റെ മാത്രം സുരക്ഷിതത്വം നോക്കുകയും എല്ലാവരും അവനവൻ്റെ മാത്രം മേൽഗതി അല്ലെങ്കിൽ കരിയർ ഗ്രോത്ത് നോക്കുകയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ ദുഃഖങ്ങൾ പങ്കിടാനുള്ള വേദികളും വളരെ കുറവാണ്. ആ ഒരു അന്തരീക്ഷം അവരുടെ മക്കളെയും ബാധിക്കുന്നു. വേറൊരു ദുരന്തം നമ്മൾ അവരെക്കുറിച്ച് തിരിച്ചറിയേണ്ടത്, ഓരോ 3 വർഷവും അവർ ഈ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഭാഗത്തേക്ക് മാറിപ്പോകും. അവരുടെ മക്കൾക്കാർക്കും നല്ല ഫ്രണ്ട്സ് ഇല്ല. അവരുടെ മക്കൾക്ക് ഒരേ എഡ്യൂക്കേഷൻ്റെ ആ ലെവലിൽ പഠിക്കാൻ പറ്റുന്നില്ല. ഒരുപാട് സ്കൂളുകൾ മാറി മാറി നടക്കുന്നവരാണ് അവർ. ഒരുപാട് വീടുകൾ മാറി മാറി താമസിക്കുന്നവരാണ് അവർ. അതിൻ്റെ എല്ലാം ഭാരങ്ങൾ തിരിച്ചറിയാൻ മുകളിലുള്ളവർക്ക് കഴിയാതെ പോകുന്നു എന്നുള്ളൊരു സങ്കടം ഒരുപാട് പേര് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുമുണ്ട്. അപ്പം ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് തുറന്ന മനസ്സോടെ അവനവൻ്റെ മക്കളെ അതിനകത്ത് മുൻനിർത്തി ചിന്തിക്കാൻ കഴിയുന്ന ഒരു മേലധികാരികൾ ഉണ്ടാകുമ്പോഴേ അതിനൊരു മാറ്റം ഉണ്ടാവുകയുള്ളൂ. അപ്രകാരം ഒരു മാറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ അവരുടെ ഉത്തരവാദിത്തത്തിൻ്റെ നിർവഹണത്തിൻ്റെ കാര്യത്തിൽ വലിയ ഗുണപരമായ മാറ്റം ഉണ്ടാവും. നമുക്ക് എണ്ണത്തിലല്ല മാറ്റം ഉണ്ടാവേണ്ടത്, ഗുണത്തിലാണ് മാറ്റം ഉണ്ടാവുന്നത്. അത് തിരിച്ചറിയാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.